മിന്നൂസേ, മിന്നൂച്ചി, പോണ്ടേ നമുക്ക് സ്കൂളില്? സ്കൂളിൽ പോണ്ടേ നമുക്ക്?
ഇതാണ് എനിക്ക് വാങ്ങിച്ചു തന്ന സ്നാക്സ് ബോക്സും വാട്ടർ ബോട്ടിലും. ഇങ്ങനെയുണ്ട് ഗൈസ്, സൂപ്പറാണോ?
ഇന്നെന്താ സ്നാക്ക് നമുക്ക്?
അകത്ത് ബ്രെഡും ആ കുഞ്ഞു സംഭവത്തിൽ നോക്കിയേ, ഉം, തക്കാളി മുറുക്കും പക്കാവടയും.
Okay, set.
Guys, അപ്പൊ ഇതാണ് എന്റെ ബോക്സ്. ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുമി.
പിന്നെ ഇത്
എന്റെ നെയിം സ്ലിപ്പ്.
ഒരു നോട്ട്ബുക്കും വെച്ചില്ലേ?
ഗൈസ്, അപ്പൊ ഞാൻ പരിപാടിക്ക് പോകാൻ വേണ്ടി സെറ്റ് ആയി കേട്ടോ. അത് അപ്പൊ എന്റെ ലുക്ക് എങ്ങനെയുണ്ട്?
ആക്ഷൻ സോങ്ങിന് റെഡ് ഡ്രസ്സല്ലേ ഇടേണ്ടത്? അല്ല അല്ല, സ്റ്റോറി ടെല്ലിങ്ങിന് ഞങ്ങൾ ഡ്രസ്സ് മാറ്റും അല്ലേ?
ഗായ്സ്, അപ്പൊ ഞങ്ങൾ റെഡിയായി പോവാൻ പോവാ. പക്ഷെ ഹെഡ് ബാൻഡ് ഒന്നും കിട്ടിയില്ല. അവിടെ തന്നെ ഒരു കടയുണ്ട്, അവിടുന്ന് വാങ്ങാം. ഏഹ് അവിടെ വെച്ച് തന്നെ ഞങ്ങൾ പൈസയും കൊടുത്തിട്ട് അവിടെ വെച്ച് തന്നെ ഇടുവേ. ബൈ.
അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി. സ്കൂളിന് മൊമെന്റോ ഒക്കെ കൊടുത്ത് ഞങ്ങൾ കുറേ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു ഞങ്ങളത്. പിന്നെയും സ്പീച്ചൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടായിരുന്നു എന്റെ പ്രോഗ്രാം. ഞങ്ങളത് റോളിപ്പോളി റോളിപ്പോളി ആയിരുന്നേ.
ഒന്ന് പാടിയ പാട്ട്.
Roly poly roly poly up up up, roly poly roly poly down down down. പിന്നെ എന്റെ സ്റ്റോറി ആയിരുന്നു.
My name is Nihal. Today I am going to tell a story. A lion and a mouse. Once upon a time there lived a lion and a mouse. One day the lion was sleeping. The mouse started playing on it. The lion waked up and he caught up the mouse and was going to kill. The mouse requested for forgiveness. The lion let him go. After some days, the lion caught in a net. The mouse cut the net with his teeth. Ah, na, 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 na. The lion free. Moral of the story is do good, have good. Thank you.
To the student. Muhammad Zain. Muhammad Zain.
L K ജിയിലെ ന്യൂ സ്റ്റുഡൻസിനെയൊക്കെ welcome ചെയ്തിട്ട് ഞങ്ങൾ സ്നാക്സൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ യു കെ ജി ബിയിലൊക്കെ പോയിട്ട് കൂട്ടുകാരോടെ കളിച്ചിട്ട് തിരിച്ച് വീട്ടിൽ വന്നോ.